പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് കൃഷ്ണ മനസ്സിലാക്കുന്നു. ഇതേസമയം ഉമയുടെ ചതിയിൽ വീണതിനെ തുടർന്ന് കാവ്യ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നു. കാവ്യയെ ചെന്ന് കാണുന്ന കാവ്യയുടെ സഹോദരൻ ഭരത്, എന്തായാലും കൃഷ്ണ നിന്നെ ചതിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇനി നീ അയാളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് വെറും മണ്ടത്തരം മാത്രമായിരിക്കും. അതുകൊണ്ട് നീ നിനക്ക് വേണ്ടി മാത്രമല്ല മുത്തിന്റെ കൂടി ജീവിതം കണക്കിലെടുത്തുകൊണ്ട് വേണം കാര്യങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിനുവേണ്ടി നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. നിന്നെ വേണ്ടാതെ ഉമയുടെ പിന്നാലെ നടക്കുന്ന കൃഷ്ണയ്ക്ക് മറുപടി കൊടുക്കണമെങ്കിൽ നീ ജീവിതത്തിൽ ജയിച്ചു കാണിക്കുകയാണ് വേണ്ടത്. അതിനായി നീ അയാളെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. പക്ഷേ മറ്റൊരു തീരുമാനം കൂടി നീ എടുക്കേണ്ട സമയമായിരിക്കുന്നു. ഉമ്മയ്ക്ക് കൃഷ്ണയെ കിട്ടിയെങ്കിൽ നിനക്ക് സിദ്ധുവേട്ടനാണ് ചേരുക. നീ സിദ്ധുവേട്ടനെ വിവാഹം കഴിക്കണം. ആ തീരുമാനം എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കും നല്ലൊരു ജീവിതം ലഭിക്കും. മാത്രവുമല്ല സിദ്ധുവേട്ടനും നിന്നെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ഭരത് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇത്ര പെട്ടെന്ന് ഒരു തീരുമാനം ഞാൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് കാവ്യ തിരികെ ചോദിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് നിന്റെ ജീവിതം നശിച്ചു പോകരുത് എന്നുള്ള ആവശ്യമാണ് തനിക്കുള്ളത് എന്നും അതുകൊണ്ടാണ് ചേച്ചിയോട് ഈ കാര്യം ആവശ്യപ്പെടുന്നത്. എന്തായാലും കൃഷ്ണയും ഉമയും തമ്മിലുള്ള ചതി നിങ്ങൾ കണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കും അവരുടെ മുന്നിൽ ജയിച്ചു കാണിക്കണം. ചേച്ചി പറയുകയാണ് എങ്കിൽ വിവാഹത്തിൻ്റെ കാര്യം സിദ്ധുവേട്ടനോട് ഞാൻ തന്നെ സംസാരിക്കാം എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഭരത് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ഈ കാര്യത്തെപ്പറ്റി ആലോചിക്കുകയാണ് കാവ്യ ചെയ്യുന്നത്. സിദ്ധുവിനെ വിവാഹം കഴിക്കണമോ എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഉമ്മയെ കാണുന്നതിനായി ചെല്ലുന്ന കാവ്യ സത്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയുകയും കൃഷ്ണയോട് മറ്റൊരു കാര്യം ഞാൻ മറച്ചു വയ്ക്കുകയായിരുന്നു.
കൃഷ്ണ എന്തായാലും 31 ദിവസത്തിനുള്ളിൽ വിവാഹം കഴിക്കും എന്നുള്ള കാര്യമാണ് തന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനും വിവാഹം കഴിക്കാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. മറ്റാരുമല്ല, എൻ്റെ വീട്ടുകാർ പറയുന്ന സിത്തുവിനെ തന്നെ ഞാൻ വിവാഹം കഴിക്കും. അയാൾ കൃഷ്ണയെ പോലെയല്ല, അയാൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, മണിക്കുട്ടിയെയും മുത്തിനെയും അയാൾക്ക് സ്വന്തം മക്കളെ പോലെ കാണാൻ കഴിയുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു നല്ല വ്യക്തിയെ ഞാനിനി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൃഷ്ണ ഉമ്മയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഞാനും അയാളുടെ കൂടെ ജീവിക്കുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തീരുമാനം തിരിച്ചടിയായിരിക്കുകയാണ് കൃഷ്ണയുടെ പ്രതീക്ഷകൾക്ക്. ഇതോടെ കൃഷ്ണ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ സമയം ഭരതാകട്ടെ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സിത്തുവിനെ ചെന്ന് കണ്ട് കൃഷ്ണയുടെയും ഉമയുടെയും വിവാഹം നടക്കാൻ പോവുകയാണ് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഞങ്ങളും പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട് എന്നും കാവ്യേച്ചി സിത്തുവേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം സിത്തുവിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കാവ്യയെ കണ്ട് ഒരു തവണ തനിക്ക് സംസാരിക്കണമെന്ന് സിത്തു ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ അതിന് തയ്യാറായിക്കൊണ്ട് കാവ്യ മുന്നിലേക്ക് വരികയാണ്. താനും സിത്തുവുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്നും എല്ലാ കാര്യവും കൃത്യമായി സംസാരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം മതി വിവാഹം, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ ഇനി താനില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന കാവ്യ ഇതേ തുടർന്ന് സിത്തുവിനെ കാണാനുള്ള തീരുമാനമെടുക്കുന്നു. ഇതിനിടയിൽ ഉമയാകട്ടെ കൃഷ്ണയെ ചെന്ന് കാണുകയും കൃഷ്ണയോട് കൃഷ്ണ കൊടുത്ത സമയം അവൾ നിരസിക്കുകയാണ് ചെയ്തത് എന്നും അതുകൊണ്ട് തന്നെ ഇനി കൃഷ്ണ പറഞ്ഞതുപോലെ വിവാഹം നടത്തുകയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്ണ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ പറയുകയാണ്, എനിക്ക് ഉമയെ വിവാഹം കഴിക്കാൻ സാധിക്കുകയില്ല. ഞാൻ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞത് കാവ്യയെ വെറുതെ ഞെട്ടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ തൻ്റെ മനസ്സിൽ മറ്റൊരു വിവാഹം എന്ന ചിന്ത ഒട്ടും തന്നെ ഇല്ല. ഇനി വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ താൻ വിവാഹം കഴിക്കുകയുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഉമയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് ഉമ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ താൻ ഉദ്ദേശിച്ചതുപോലെ നടക്കുകയില്ല എന്നും കാവ്യ ഇപ്പോൾ എതിരായ സ്ഥിതിക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ജയമോഹിനിയും ഭരത്തും കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി എത്തിയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ നിഷ്പ്രയാസം സ്വത്തുക്കൾ തന്റെ പേരിലേക്ക് ആക്കാൻ സാധിക്കുമെന്ന് ഉറപ്പിക്കുന്ന ഭരത്, സിത്തുവേട്ടനാണ് എങ്കിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു തലവേദനയായിരിക്കുകയില്ല. കൃത്യമായി സിത്തുവേട്ടനെ നമ്മുടെ കൂടെ നിർത്തുകയാണ് എങ്കിൽ നിഷ്പ്രയാസം നമുക്ക് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കുകയും സ്വത്തുക്കൾ നമ്മുടെ പേരിൽ തന്നെ നിലനിർത്താൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തേണ്ടത്. ഇതിനിടയിൽ ജയമോഹിനി സിത്തുവിന്റെ അമ്മയായ ശാരദയെ ചെന്ന് കാണുകയും ശാരദയോട് വിവാഹത്തിന്റെ മുഹൂർത്തത്തിന്റെ കാര്യത്തെ പറ്റിയെല്ലാം സംസാരിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷം വീട്ടിലേക്ക് വന്ന ഉമയോടും അതുപോലെ തന്നെ കൃഷ്ണയോടും ഉടൻ തന്നെ വിവാഹം നടത്തും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. കൃഷ്ണയ്ക്കും ഉമയ്ക്കും ആ വിവാഹത്തിൽ പങ്കെടുക്കാമെന്ന് പറയുകയും ചെയ്തത് കൃഷ്ണയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.